നമ്മൾ എടുക്കുന്ന ഓരോ ആക്ഷനും, ഫോർ എവറി ആക്ഷൻ, ഇന്നു മുതൽ നമ്മൾ തിരുത്തി പറയണം, there is A feedback. ഇന്ന് വരെ നമ്മൾ പഠിച്ചിരുന്നത് അല്ലെങ്കിൽ നമ്മൾ ചിന്തിച്ചിരുന്നത് for every action there is a result എന്നാണ്, പോസിറ്റീവ് അല്ലെങ്കിൽ നെഗറ്റീവ് ആയിട്ടുള്ള ഒരു result. No, we get a feedback. നമ്മൾ എന്ത് ആക്ഷൻ എടുത്താലും ഇന്ന് മുതൽ നമ്മൾ എന്ത് മനസ്സിലാക്കുക, ആ ആക്ഷൻ എടുക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? To get a feedback. അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യണം? Don't take it too personally. ആ വന്ന ഫീഡ്ബാക്കാണ്, റിസൾട്ട് ആവുമ്പോഴാണ് നമുക്ക് പോയി ആത്മഹത്യ ചെയ്യാൻ തോന്നുന്നത്, ഞാൻ തോറ്റുപോയി എന്നൊക്കെ തോന്നുന്നത്. ഫീഡ്ബാക്ക് ആണെങ്കിലോ, അപ്പം നമ്മൾ എങ്ങനെയാണ് ഇപ്പൊ പത്താം ക്ലാസ്സിന്റെ പരീക്ഷയുടെ മാർക്ക് വന്നു, ഒന്നോ രണ്ടോ വിഷയത്തിന് തോറ്റത് കൊണ്ടായിരിക്കും നമ്മൾ തോറ്റു എന്ന് അവര് ലേബൽ ചെയ്തിരിക്കുന്നത് അല്ലേ? അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ? പത്ത് വിഷയത്തിൽ എട്ടെണ്ണത്തിൽ ഞാൻ ജയിച്ചു, അത് ചിന്തിക്കുന്നില്ല. ഈ രണ്ടെണ്ണത്തിൽ തോറ്റു എന്നുള്ളത് മാത്രമാണ് എൻ്റെ ശ്രദ്ധയിലേക്ക് വരുന്നത്. എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുന്നത് ആ രണ്ടെണ്ണം തോറ്റു എന്ന പേരിൽ, എട്ടെണ്ണം ജയിച്ചു. ഈ എട്ടെണ്ണം ജയിച്ചു എന്ന് വിലയിരുത്തുന്നത് എവിടെയാ? ഫീഡ്ബാക്ക് എടുക്കുമ്പോൾ മാത്രമാണ്. റിസൾട്ട് നോക്കുമ്പോൾ എട്ടെണ്ണം രണ്ടെണ്ണത്തിൽ തോറ്റു, ഫീഡ്ബാക്ക് എടുക്കുമ്പോൾ എട്ടെണ്ണം ജയിച്ചു, രണ്ടെണ്ണം തോറ്റു. അതിപ്പോൾ ആറ് മാസം കഴിഞ്ഞല്ല മൂന്ന് മാസം കഴിഞ്ഞ് നടക്കാൻ പോകുന്ന എക്സാമിൽ അത് രണ്ടാമത് എഴുതിയെടുക്കണം. അപ്പൊ ഈ രണ്ട് വിഷയത്തിൽ എനിക്ക് ഇത്തിരി പുറകോട്ടാണ്, ഞാനതിന് സ്പെഷ്യൽ ട്യൂഷന് പോകണം, അതിന് ഞാൻ കൂടുതൽ സമയം കണ്ടെത്തണം അത് പഠിക്കാൻ. ഇതല്ലേ അതിൽ നിന്നും മനസ്സിലാക്കണ്ടേ? സോ ഇന്ന് മുതൽ എന്ത് ആക്ഷൻ എടുക്കുന്നു, it should never be for a result but should be for a feedback. ഒരു ഫീഡ്ബാക്കിന് വേണ്ടിയിട്ടായിരിക്കണം ഇന്ന് മുതൽ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ആ ഫീഡ്ബാക്ക് എടുക്കുന്നില്ല എങ്കിൽ നമ്മളൊന്നും പഠിക്കുന്നില്ല എന്നാണ് സത്യം. ഒരു കാര്യം ചെയ്യുന്നു, അടുത്ത ചെയ്യുന്നു, അടുത്ത ചെയ്യുന്നു, അടുത്ത ചെയ്യുന്നു, ഇങ്ങനെ പോകുന്നുണ്ടെങ്കിൽ സത്യത്തിൽ നമ്മൾ ഒന്നും പഠിക്കുന്നില്ല. എപ്പോഴാണ് നമ്മൾ പഠിക്കുന്നത്? ചെയ്ത കാര്യത്തിൻ്റെ റിസൾട്ടിനെ അനലൈസ് ചെയ്ത് എവിടൊക്കെ തെറ്റി എന്ന് മനസ്സിലാക്കി അത് തിരുത്താൻ വേണ്ടി വീണ്ടും പഠിച്ച് നടപ്പാക്കി മുന്നോട്ട് പോകുമ്പോൾ ഇത് നമ്മളുടെ സ്കില്ലായിട്ട് മാറിക്കൊണ്ടേയിരിക്കും. പുതിയത് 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 പഠിച്ചിട്ട് ഒരു കാര്യമില്ല. പഠിച്ചത് നടപ്പാക്കുക, കറക്റ്റ് ചെയ്യുക, വീണ്ടും പഠിക്കുക, വീണ്ടും. അങ്ങനെയാണ് നമ്മളുടെ ഈ ലേണിംഗ് മസിൽസിനെ സ്ട്രെങ്തൻ ചെയ്യുന്നത്. ലേണിംഗ് മസിൽസ്, നമ്മുടെ ബ്രെയിൻ്റെ അകത്തൊരു മസിലുണ്ട്, അതാണ് നമ്മളുടെ പഠിക്കാൻ സഹായിക്കുന്ന ലേണിംഗ് മസിൽസ്. അതിന് സ്ട്രെങ്ത് ഉണ്ടാകുന്നത് അടുത്തത് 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 പഠിക്കുമ്പോഴല്ല, പഠിച്ച കാര്യം നടപ്പാക്കി കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് പഠിക്കുമ്പോഴാണ് ഇതിനെന്തുണ്ടാവുന്നത്? മസിൽസ് സ്ട്രെങ്തൻ ആവുന്നത്. അപ്പോൾ ഇന്ന് തൊട്ട് പഠിക്കുക, ഇംപ്ലിമെന്റ് ചെയ്യുക ഫോർ ഗെറ്റിംഗ് എ ഫീഡ്ബാക്ക്. അപ്പൊ നമ്മൾ വളരെ റിലാക്സ്ഡ് ആയിരിക്കും, നമുക്ക് ടെൻഷൻ ഇല്ല. നമ്മൾ എന്തിനു വേണ്ടിയാ ചെയ്തത്? ഒരു ഒരു ഫീഡ്ബാക്ക് എന്തായാലും വരും, വരട്ടെ, എന്നിട്ട് നോക്കാം എന്താ സംഭവിച്ചതെന്ന് നോക്കാം എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പൊ നമ്മൾ റിലാക്സ്ഡ് ആവും. റിലാക്സ്ഡ് ആകുന്ന സമയത്ത് നമ്മുടെ മൈൻഡിന്റെ ഗുണം എന്താ? ബെറ്റർ ഐഡിയാസ് വരും.
ടെൻസ്ഡ് ആയിരിക്കുമ്പോൾ, നമ്മളിങ്ങനെ വരിഞ്ഞു മുറുങ്ങിയിരിക്കുമ്പോൾ നമുക്ക് അനങ്ങാൻ പോലും പറ്റില്ല. ഒന്ന് ഒന്ന് മസിൽ പിടിച്ച് ഇങ്ങനെ ഒന്ന് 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 ടൈറ്റ് ചെയ്ത് നിങ്ങൾ മൊത്തത്തിലൊന്ന് ഇനി ഒന്ന് അനങ്ങാൻ നോക്കിക്കേ, നമുക്ക് മൂവ് ചെയ്യാൻ പറ്റും. ഒന്ന് റിലാക്സ്ഡ് ആയിക്കേ, ഇനി ഒന്ന് അനങ്ങിക്കേ. സിമ്പിളാണ്. സോ എപ്പോഴാണ് നമുക്ക് നല്ല ബെറ്റർ ഐഡിയാസും മൂവബിലിറ്റിയും പുതിയ പുതിയ ആശയങ്ങളൊക്കെ വരുന്നത്? എപ്പോഴാ? When we are relaxed. അപ്പോൾ റിലാക്സ്ഡ് ആകണമെങ്കിൽ എന്ത് ചെയ്യണം? റിസൾട്ടിന് വേണ്ടിയിട്ട് ഒന്നും ചെയ്യരുത്. ഫീഡ്ബാക്ക്, അതിൽ നിന്ന് എന്താ വരുന്നതെന്ന് നോക്കട്ടെ, നടപ്പാക്ക്, ബാക്കി നമുക്ക് വരുന്നിടത്ത് വെച്ച് നോക്കാം എന്ന രീതിയിലായിരിക്കണം. അങ്ങനെ വരുമ്പോഴാണ് we need patience, ക്ഷമ വേണം. ക്ഷമയുള്ളവർക്ക് മാത്രമേ ഇതൊക്കെ ചെയ്യാൻ പറ്റൂ. അപ്പൊ നമ്മൾ എന്തായിരിക്കണം? സ്കില്ല് ഡെവലപ്പ് ചെയ്യുന്ന കാര്യത്തിൽ അക്ഷമരായിരിക്കണം, റിസൾട്ടിന്റെ കാര്യത്തിൽ വളരെ ക്ഷമയുള്ളവരായിരിക്കണം. എന്താ സ്കിൽ ഡെവലപ്മെന്റിൽ ബി ഇംപേഷ്യന്റ്, അക്ഷമരായിരിക്കണം. എത്ര സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ പറ്റുമോ അത്രയും സ്കില്ല് ഡെവലപ്പ് ചെയ്യണം നമ്മുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ളത്. പക്ഷേ റിസൾട്ടിന് വേണ്ടിയിട്ട് ക്ഷമയോടെ കാത്തിരിക്കുക. സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ ഒരു ക്ഷമയും കാണിക്കരുത്, അക്ഷമരായിരിക്കുക. എത്ര പെട്ടെന്ന് നമുക്കത് പഠിക്കാൻ പറ്റുമോ നേടാൻ പറ്റുമോ അത്രയും പെട്ടെന്ന്. നമ്മുടെയൊക്കെ പ്രശ്നം എന്താ? We need to get succeed quickly. പെട്ടെന്ന് വിജയിക്കണം, പെട്ടെന്ന് കാശുകാരനാവണം, പെട്ടെന്ന് പ്രൊഡക്റ്റ് വിൽക്കണം, പെട്ടെന്ന് കസ്റ്റമറെ കിട്ടണം. നോ, ചെയ്യാനുള്ള കാര്യങ്ങൾ കൃത്യമായി റെഗുലറായി പഠിച്ച് ചെയ്യാമെങ്കിൽ വരാനുള്ള റിസൾട്ട് കൃത്യമായി വന്നുകൊള്ളും. ഒരു ധൃതിയും കാണിക്കണ്ട. You need quick result. അതുകൊണ്ട് നമുക്ക് എന്ത് വേണം? ക്വിക്കായിട്ട് വളരണ്ട. Be impatient with result. മനസ്സിലാവുന്നോ? ഈ റിസൾട്ടിൽ നമ്മൾ കൂടുതൽ ക്ഷമയില്ലാത്തവരായാലുള്ള പ്രശ്നം എന്താ? നമ്മൾ ഡീമോട്ടിവേറ്റഡ് ആയി പോകും. നമ്മൾ ഇമോഷണലി അതിനെ കാണാൻ തുടങ്ങും, ശരിയല്ലേ? പിന്നെ നമ്മൾ ജിമ്മിൽ പോകത്തില്ല. എന്താ ജിമ്മിൽ റെഗുലറായിട്ട് പോകാത്ത? ഒന്നുമില്ലെന്ന്, മസിലൊന്നും വന്നില്ല, ഞാൻ അടുപ്പിച്ച് രണ്ടാഴ്ച പോയി, എന്നിട്ടും പ്രത്യേകിച്ച് ഒരു മാറ്റവും ഇല്ല. പെട്ടെന്ന് റിസൾട്ട് വേണം എന്ന് ആഗ്രഹിച്ച് എന്തെങ്കിലും ഒരു കാര്യം ചെയ്താൽ പെട്ടെന്ന് ഡീമോട്ടിവേറ്റഡ് ആയി പോകും. അപ്പോൾ മോട്ടിവേറ്റഡ് ആയി നിൽക്കണമെന്നുണ്ടെങ്കിൽ ആ പ്രോസസ്സിനെ എൻജോയ് ചെയ്യുക. ബിസിനസ് എന്ന് പറയുന്നത് ഒരു പ്രോസസ്സാണ്, ശരിയല്ലേ? ആ പ്രോസസ്സിനെ വേണം നമ്മൾ എൻജോയ് ചെയ്യാൻ, റിസൾട്ടിനെ ആവരുത്. റിസൾട്ട് എന്ന് പറയുന്നത് സമ്പന്ന സമ്പത്തുണ്ടാക്കുക, കാശുണ്ടാക്കുക, നമ്മൾ ചെയ്യുന്ന പ്രൊഡക്റ്റ് അക്സെപ്റ്റ്, ഇതൊക്കെ ഇതിൻ്റെ റിസൾട്ടാണ്. ഏത്? ബിസിനസ്സിൻ്റെ. ബിസിനസ്സിൻ്റെ അകത്ത് ചെയ്യുന്ന പ്രോസസ്സുകളിൽ ക്ഷമയുള്ളവരാകുക, റിസൾട്ടിൽ നമ്മൾ ഇങ്ങനെ കാത്തിരിക്കുക. സോ ഏറ്റവും പെട്ടെന്ന് നമുക്ക് റിസൾട്ട് കൊണ്ടുവരാൻ പറ്റുന്നത് എങ്ങനെയാണ്? Be patient with the result and be impatient with the process. ആ പ്രോസസ്സ്, ആ റിസൾട്ടിലേക്കുള്ള പ്രോസസ്സിൽ അക്ഷമരായിരിക്കുക. ആ റിസൾട്ടിന് വേണ്ടി നമ്മൾ ക്ഷമയോടുകൂടി കാത്തിരിക്കുക.